എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുമ്പളങ്ങാത്തൊലി കൊണ്ട് കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി കൊണ്ടാട്ടം. സാധാരണ നമ്മൾ കുമ്പളങ്ങയൊക്കെ ചെത്തി തൊലി എറിഞ്ഞ് കളയുകയാണ് പതിവ്. എന്നാലത് എറിഞ്ഞ് കളയാതെ നമുക്ക് ടേസ്റ്റിയായ കൊണ്ടാട്ടം ഉണ്ടാക്കാം. കുമ്പളങ്ങാത്തൊലിയെല്ലാം ചെത്തിയെടുത്ത് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. അതെങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്ത് കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഉപ്പും ചേർത്ത് ഈ തൊലിയെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ഇതുപോലെ തന്നെ മത്തങ്ങയുടെയും പപ്പായയുടെയും തൊലി കൊണ്ട് നമുക്ക് ടേസ്റ്റിയായ കൊണ്ടാട്ടം ഉണ്ടാക്കാം. മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പൊടികൾ കൂടെ ചേർക്കണം. മഴക്കാലത്താണെങ്കിൽ ഞാൻ ഇത് വെച്ച് തോരൻ ഉണ്ടാക്കാറുണ്ട്. മത്തങ്ങയുടെയും കുമ്പളങ്ങയുടെയും തൊലി കൊണ്ട് തോരനും കൊണ്ടാട്ടവും എല്ലാം ഉണ്ടാക്കാം. എറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഉപ്പ് നമ്മൾ ചേർത്ത് വേവിച്ചതാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണല്ലോ. നന്നായി നിരത്തിയിട്ടൊന്ന് ഉണക്കിയെടുക്കാം. മത്തങ്ങാത്തൊലി, കുമ്പളങ്ങാത്തൊലി ഇതുകൊണ്ടൊക്കെ കൊണ്ടാട്ടവും തോരനും ഉണ്ടാക്കാം. പപ്പായ തൊലി കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ കൊണ്ടാട്ടം ഉണ്ടാക്കാം. പപ്പടം പൊളയ്ക്കുന്ന പോലെ പൊളച്ച് വരും. ഇപ്പോൾ ഒരു ദിവസം ഉണങ്ങിക്കഴിഞ്ഞു. കുമ്പളങ്ങാത്തൊണ്ടൊക്കെ ഒന്ന് വാടിക്കിട്ടി. രണ്ട് ദിവസമായപ്പോഴേക്കും ഒരുവിധം ഉണങ്ങി. മൂന്ന് ദിവസമായപ്പോൾ നന്നായി ഉണങ്ങിക്കിട്ടി. ഇതുപോലെ ഒടിച്ച ഒടിയണ പാകമായി കിട്ടി. ഇത് ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും. ഇനി നമുക്കത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കുമ്പളങ്ങാത്തൊലി ഉണങ്ങിയതൊന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. പപ്പടം വറക്കുന്ന നേരം മതി. കണ്ടോ, ഇന്ന് പപ്പടം പോലെ തന്നെ പൊളച്ച് വന്നു തുടങ്ങി. ടേസ്റ്റിയായ കൊണ്ടാട്ടം റെഡിയായി. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ചോറിനും കഞ്ഞിക്കൊക്കെ കഴിക്കാൻ പറ്റിയ കൊണ്ടാട്ടമാണ്. കുമ്പളങ്ങ മത്തങ്ങയൊക്കെ തൊലി എറിഞ്ഞ് കളയാതെ ഇതുപോലെ ഉണ്ടാക്കണേ. പപ്പടം വറുക്കുന്ന പോലെ ഒന്ന് വറുത്ത് കഴിക്കാവുന്നതാണ്. വറുത്ത് കഴിയുമ്പോൾ കണ്ടോ, നന്നായി പൊളച്ചു വന്നു. ഇതുപോലെ തന്നെ നന്നായി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.